അതിദരിദ്ര കുടുംബത്തിനുള്ള ഭക്ഷ്യക്കൂപ്പണിൽ തിരിമറി നടത്തിയ UDF കൗൺസിലർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യം. DYFI പ്രവർത്തകർ പ്രക്ഷോഭം തുടരുന്നു. ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിച്ചു. അതിദരിദ്രർക്കായി സംസ്ഥാന സർക്കാർ നൽകുന്ന ഭക്ഷ്യക്കിറ്റ് കൂപ്പണിൽ തിരിമറി നടത്തിയ കോൺഗ്രസ് കൗൺസിലർ സാജുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യം. DYFI ചേർത്തല ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ DYFI ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു കൗൺസിലറെ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. കോൺഗ്രസിനകത്ത് മുഴുവൻ കള്ളന്മാരാണ്, കോടികൾ കക്കുന്നവന്മാരാണ്, കള്ളന്മാരുടെ കൂട്ടമാണ്. ആ കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിച്ചു എന്ന അവസ്ഥയിലാണ് കൗൺസിലർ ഈ കൂപ്പൺ വാങ്ങി കട്ടുകൊണ്ടുപോയി. ആ കൂപ്പൺ അടിച്ചു മാറ്റി, ഭക്ഷണ സാധനങ്ങൾ അടിച്ചു മാറ്റി സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം താല്പര്യങ്ങൾക്ക് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന സ്ഥിതി ഉണ്ടായത്. ഇങ്ങനെ കഴിഞ്ഞ ഒരു വർഷത്തെ കാലത്തിനിടയിൽ പണം കട്ടുകൊണ്ടുപോയ കൗൺസിലർ ഈ കേരളത്തിനകത്ത് അപമാനിതനായി തുടരുകയാണ്. നമ്മുടെ നാടിനാകെ അപമാനമല്ലേ? ഒരു സംസ്ഥാന ഗവൺമെന്റ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അതിനെ തടസ്സം നിർത്താൻ, ഇടങ്കോലിടാൻ, ഈ പ്രവർത്തനത്തെ ആകെ തകർക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന കോൺഗ്രസ് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കോൺഗ്രസിന്റെ കൗൺസിലർ ഈ കൂപ്പൺ അടിച്ചു മാറ്റിയിട്ടുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിനു വേണു അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി ജിസ്മി ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം സി ശ്യാംകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം അനുപ്രിയ ദിനൂപ്, വിമൽ മോഹൻ, സതീഷ് സദൻ, സനൽകുമാർ, അനീഷ് കുമാർ, യദു കൃഷ്ണൻ, ജിതിൻ ചന്ദ്രബോസ്, അജു അശോക്, അരുൺകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.